ഇടപെടലോ അടുത്ത സ്റ്റേഷനിൽ എത്തുമ്പോൾ വന്ദേ ഭാരതിൽ അതുമായി ബന്ധപ്പെട്ട ചുമതലക്കാർ കയറുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അതായത് ഇതുവരേക്കും അങ്ങനെയൊന്നും ഉണ്ടായതായി വിവരമില്ല. അതായത് ഈ റെയിൽവേ അധികൃതർ പറയുന്നത്, നമ്മൾ തൃശ്ശൂരിലുള്ളവരെയാണ് ബന്ധപ്പെട്ടത്, അവർ പറയുന്നത് അവർക്ക് ഇതിൽ ഉത്തരവാദിത്വമില്ല, കാരണം അത് കോൺട്രാക്റ്റ് കൊടുത്തിരിക്കുകയാണ്. അത് മൊത്തത്തിൽ എല്ലായിടങ്ങളിലും ഉള്ള കോൺട്രാക്റ്റ് നൽകിയ അതിന് സമാനമായി തന്നെയാണ് ഇവിടെയും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഭക്ഷണം എങ്ങനെയാണ് ലഭിച്ചതെന്നുള്ള കാര്യത്തിൽ ഉത്തരം പറയേണ്ടത് കരാർ നൽകിയിരിക്കുന്ന കമ്പനിയാണ് എന്നുള്ളതാണ് റെയിൽവേ അധികൃതർ പറയുന്നത്. എന്തായാലും Vande Bharat കൊച്ചിയിലേക്ക് എത്തിയാൽ അവിടെ കൂടുതൽ പരാതികൾ ഉണ്ടാകുമെന്നുള്ളതാണ് ആ യാത്രക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. വളരെ ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. കാരണം മാർച്ച് മാസം 25-ാം തീയതി ഈ ഡേറ്റ് കഴിഞ്ഞ പാനീയം അത് ഈ മെയ് മാസം 25-ന് ശേഷം ഏകദേശം 2 മാസം കഴിഞ്ഞു. എന്നിട്ടും വിതരണം ചെയ്യുക എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ തന്നെ ഏറ്റവും വലിയ ഗുരുതരമായൊരു ഭക്ഷ്യസുരക്ഷാ വീഴ്ച തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതിൽ റെയിൽവേക്കെതിരെ നടപടി ഇനിയിപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് എടുക്കാൻ കഴിയുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമുക്ക് നോക്കേണ്ടത്. ഇതിപ്പോൾ ട്രെയിനകത്ത് വിതരണം ചെയ്തതിനാൽ തന്നെ ഈ സംസ്ഥാന ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് എത്രത്തോളം അതിൽ ഇടപെടാൻ കഴിയുമെന്നുള്ള ഒരു ആശങ്ക അവരും പ്രകടിപ്പിക്കുന്നു. നമ്മൾ ഇവിടുത്തെ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരുമായും ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അത് കഴിയുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത ഇല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം ട്രെയിനിനകത്ത് വെച്ച് നടന്ന സംഭവമാണ്. എന്തായാലും ഇതൊക്കെ അനുഭവിക്കേണ്ടത് യാത്രക്കാരാണ്. അവർക്ക് യാതൊരു വിധത്തിലും ഒരു ഉത്തരവാദിത്തപരമായ ഒരു നീക്കം ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് യാത്രക്കാർ പറയുന്നത്. ഈ അടുത്ത കാലത്തൊക്കെ തന്നെ നിരവധിയായ ഭക്ഷ്യ വിഷബാധ സംഭവങ്ങളൊക്കെ തന്നെ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ഈ കാലാവധി കഴിഞ്ഞ ഭക്ഷണം, അതിനോടൊപ്പം തന്നെ യാതൊരു വിധത്തിലും സുരക്ഷയില്ലാതെ ഇടത്ത് നിർമ്മിച്ച അല്ലെങ്കിൽ പാചകം ചെയ്ത ഭക്ഷണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിൽ ഒരു പ്രധാന ഘടകമായിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു ഗുരുതരമായ വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നാട്ടുകാരെ ഇതുമായി ബന്ധപ്പെട്ട് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായ ഒരു ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവരെ സംബന്ധിച്ചുള്ള ആശങ്ക.
ഈ റെയിൽവേ സ്റ്റേഷനുകൾ ഇപ്പോൾ IRCTCയുടെ നേതൃത്വത്തിലാണ് ഇത്തരം കാറ്ററിംഗ് സർവീസ് എല്ലാം ഏകോപിപ്പിക്കുന്നത്. അവർ കരാറുകളൊക്കെ നൽകുന്ന അനുസരിച്ചാണത് സബ് കൊട്ടേഷനൊക്കെ കൊടുത്തിങ്ങനെ പോകുന്നതാണ്. പക്ഷേ ആരാണ് ഏറ്റവും അതിൻ്റെ താഴത്തെ തട്ടിൽ നിന്ന് ഈ സാധനങ്ങൾ എത്തിക്കുന്നത് മുതലുള്ള ഒരു പരിശോധന യഥാർത്ഥത്തിൽ റെയിൽവേയുടെ ഉദ്യോഗസ്ഥർ കൂടി നടത്തേണ്ടതല്ലേ ലീഷ? അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? അതോ ഒരു വലിയൊരു കമ്പനി ഇത് ഏൽപ്പിച്ച്, ഇപ്പോൾ ഡൽഹിയും ഒക്കെ മുംബൈയൊക്കെ കേന്ദ്രീകരിച്ചുള്ള വലിയ കമ്പനികളാണ് ഇത് ഫുൾ കരാർ എടുക്കുന്നത്. പിന്നെ അവരിങ്ങനെ സബ് കൊട്ടേഷൻ കൊടുത്തു പോകുന്നതാണ്. അത് മുഴുവൻ ആ കമ്പനികളുടെ ഉത്തരവാദിത്തമായി മാറി റെയിൽവേ മാറി നിൽക്കുകയാണ്. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്?
തീർച്ചയായും യാതൊരു വിധത്തിലും അങ്ങനെ കർശനമായ പരിശോധനകളൊന്നും നടക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മൾ ഈ കണ്ടത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നമ്മൾ കൊച്ചിയിലെ ആ ഒരു വന്ദേ ഭാരതിലേക്ക് ഭക്ഷണം എത്തിച്ച് കൊടുക്കുന്ന ആ ഒരു ഭക്ഷണം പാകം ചെയ്ത് പാക്കറ്റുകളിലാക്കി നൽകുന്ന ഇടത്തെ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അത്രത്തോളം ദയനീയമാണ് ഈ കാര്യങ്ങളൊക്കെ. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിശോധന നടക്കുന്നുണ്ട് എങ്കിൽ ഇതൊന്നും തന്നെ നടക്കില്ല എന്നുള്ളത് തന്നെയാണ്. ഇതുവരേക്കും അങ്ങനെ കർശനമായ പരിശോധനകളൊന്നും തന്നെ നടന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. അതിനോടൊപ്പം തന്നെ ഇതിപ്പോൾ ആദ്യമായി ഉണ്ടാകുന്ന സംഭവമല്ല. ഈ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം റെയിൽവേയുടെ ഭക്ഷണം വിതരണം ചെയ്യുന്നതിലെ ശുചിത്വമില്ലായ്മയും അതുപോലെ തന്നെ അതിലെ ഗുണനിലവാരമില്ലായ്മയും ഒക്കെ തന്നെ എല്ലാ കാലത്തും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. പക്ഷേ അപ്പോഴൊന്നും തന്നെ യാതൊരു വിധത്തിലും നടപടി ഉണ്ടാകുന്നില്ല.